പാർട്ടിയിൽ ഐക്യം ഉറപ്പാക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ട് UDFലെ ഘടകകക്ഷികൾ. മുന്നണിയെ നയിക്കുന്ന പാർട്ടി എന്ന ഉത്തരവാദിത്തം Congress കാണിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് Congress ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകും എന്ന് ദീപാദാസ് മുൻഷി ഘടകകക്ഷി നേതാക്കൾക്ക് ഉറപ്പു നൽകി. ഘടകകക്ഷി നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തുന്ന ആദ്യഘട്ട ചർച്ചകൾ അവസാനിച്ചിരിക്കുകയാണ്.
കോൺഗ്രസിലെ തർക്കങ്ങളിൽ ഘടകകക്ഷികൾ അതൃപ്തി പ്രകടിപ്പിച്ചതോടെയാണ് ഹൈക്കമാൻഡ് ഇടപെട്ടത്. ഘടകകക്ഷികളെ കേൾക്കാൻ കേരളത്തിലെത്തിയ ദീപാദാസ് മുൻഷിക്ക് മുന്നിൽ നേതാക്കൾ പരാതികളുടെ കെട്ടഴിച്ചു. മുന്നണിയുടെ കെട്ടുറപ്പ് Congress ഉറപ്പാക്കണമെന്നാണ് ലീഗ് ആവശ്യപ്പെട്ടത്. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കരുതെന്നും കൂടിക്കാഴ്ചയിൽ PK Kunhalikutty പറഞ്ഞു. കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറായിട്ടില്ല.
ഞാൻ ഈ കാര്യങ്ങൾ തങ്ങളായിട്ടും അതുപോലെ പാർട്ടി ലീഡേഴ്സുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ട് അപ്പോൾ വല്ലതും പറയാനുണ്ടെങ്കിൽ പറയാം. അതുവരെ ഇപ്പം ഈ ചർച്ചയെക്കുറിച്ചാണല്ലോ ചോദിച്ചത്. അതൊക്കെ.
ദില്ലിയിലെ സംസ്ഥാന നേതാക്കളുടെ യോഗത്തിൽ ഐക്യകാഹളം മുഴക്കിയെങ്കിലും ഇതൊന്നും പൊതുജനം വിശ്വസിച്ചില്ലെന്നാണ് RSPB നേതാവ് ഷിബു ബേബി ജോണിന്റെ പരാതി.
അല്ല, തീർച്ചയായിട്ടും അതുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം 28-ാം തീയതി ഡൽഹിയിൽ കൂടിയ യോഗത്തിന് ശേഷം മുൻപൊരിക്കലും ഇല്ലാത്ത നിലയിലേക്കൊരു യോജിപ്പ് കാണുന്നുണ്ട്. പക്ഷേ അത് ജനറൽ പബ്ലിക്കിന്റെ തോന്നൽ മാറ്റുന്നതിലേക്ക് എത്തിയിട്ടില്ല. അതിനിയും താഴെ തട്ടിലോട്ട് എത്തണം. ഈ അന്തരീക്ഷത്തിൽ തന്നെ പോവുകയാണെങ്കിൽ ആ നിലയിലേക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു പോസിറ്റീവ് ഡൽഹിയിൽ നടന്ന ചർച്ചയുടെ ആ പോസിറ്റിവിറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികളും ഉണ്ടാകണം.
പാർട്ടിയിലും മുന്നണിയിലും ഐക്യമൂട്ടിയുറപ്പിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പും ഘടകകക്ഷികൾ നൽകിയിട്ടുണ്ട്. ഇന്ന് മുസ്ലിം ലീഗ് RSPB നേതാക്കൾക്കൊപ്പം KPA നേതാവ് രാജേന്ദ്രൻ വെള്ളപ്പാലത്തും ദീപദാസ് മുൻഷിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ PJ Joseph, Anoop Jacob തുടങ്ങിയ ഘടകകക്ഷി നേതാക്കളും ദീപദാസ് മുൻഷിയെ കണ്ടിരുന്നു. Congress ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന ഉറപ്പാണ് ഘടകകക്ഷി നേതാക്കൾക്ക് ദീപദാസ് മുൻഷി നൽകിയത്. കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരെ ധരിപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.